എന്റെ വ്ലോഗാണേ. അപ്പോൾ ഇതിൽ വേറെ ഫ്രൂട്ടൊന്നും ഇല്ല, ഞങ്ങളുടെ വീട്ടിൽ Mango മാത്രം. പാലൊന്ന് നമുക്ക് തിളപ്പിക്കാം കേട്ടോ. പിന്നെ നമുക്ക് കസ്റ്റേർഡ് പൗഡർ ഇതിലേക്ക് ഇടാം. കുറച്ച് പാല് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തിളപ്പിക്കുന്നതിന് മുൻപ് ഒരു കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണേ. പഞ്ചസാര എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് കേട്ടോ, നമ്മുടെ മധുരം എന്തോരം വേണോ അതനുസരിച്ചുള്ള പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കാം. ഞാൻ കസ്റ്റേർഡ് നമ്മൾ പാലിട്ട് മിക്സ് ചെയ്ത് വെച്ചത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഒരു ചെറിയൊരു പതയൊക്കെ വരുമ്പോഴേക്കും നമുക്കതങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. അത് കുറച്ച് Mango ഞാൻ ഇതിലേക്ക് ഇടാണേ. അതോടൊപ്പം കുറച്ച് കാജു കേട്ടോ. അതുപോലെ ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ച ശേഷം കഴിക്കാൻ നേരത്ത് ബാക്കിയുള്ള Mango ഇടാന്ന് കരുതി കേട്ടോ. ഇത് മീതിയിലേക്ക് ഇതേ നമ്മൾ കുറച്ച് Mangoയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിലെല്ലാ ഫ്രൂട്ട്സ് ഇല്ലെങ്കിലും Mango മാത്രം ഉണ്ടെങ്കിലും എളുപ്പത്തിൽ കസ്റ്റേർഡിന്റെ പൗഡർ, വാനില കസ്റ്റേർഡിന്റെ പൗഡർ മേടിച്ചിട്ട് എളുപ്പത്തിൽ ഈസി ആയിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.